ഹലോ,
ആവണി, ഞാൻ മന്നയാ.
മനസ്സിലായി. എന്താടി?
നീ ജീവൻ സാറിന്റെ കാര്യം അറിഞ്ഞായിരുന്നോ?
ഇല്ല, എന്തു പറ്റി?
ജീവൻ സാറിന് എന്തോ ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല.
എവിടെ വെച്ചാ സംഭവിച്ചേ? സാറിപ്പ എവിടെ ഉള്ളേ?
നമ്മുടെ കോളേജിലെ കെമിസ്ട്രി പ്രൊഫസർ അല്ലേ രഘുനാഥ്, അവര് വേറൊരാളോട് പറഞ്ഞിട്ട് എനിക്ക് അതുവഴി കിട്ടിയ വിവരാ. സാറിന് നമ്പർ എൻ്റെ കയ്യിലില്ല, നിന്റെ കയ്യിലുണ്ടോ ഒന്ന് വിളിച്ചു നോക്കാൻ?
എൻ്റെ അടുത്ത് നമ്പർ ഇല്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ആരേലും ഒന്ന് വിളിച്ച് നമ്പർ കിട്ടുമോ നോക്കട്ടെ. അല്ലെങ്കിൽ മാഡത്തിന്റെ നമ്പർ കളക്ട് ചെയ്യാം.
ശരി, വിളിച്ചിട്ട് എന്തെങ്കിലും അറിഞ്ഞാ അപ്പൊ തന്നെ നീ എന്നെ ഒന്ന് വിളിച്ച് പറയണേ.
പറയാം. ജീവൻ സാറുമായിട്ട് നീ നല്ല കമ്പനിയല്ലേ, അതുകൊണ്ടാ വിവരം അറിഞ്ഞപ്പോ തന്നെ നിന്നെ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചേ.
Thanks മന്യ. ഏട്ടാ, ഒരു പ്രശ്നമുണ്ട്.
എന്താടി?
എന്നെ ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ജീവൻ സാറിന് എന്തോ ഒരു ആക്സിഡന്റ് ഉണ്ടായിന്ന്. അവൾക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. സാറിന് ശരിക്കും എന്താ സംഭവിച്ചതെന്നും അറിയില്ല.
എവിടെയെന്നെങ്കിലും സാറിന്റെ നമ്പർ ഒന്ന് സംഘടിപ്പിക്കേ. വിളിച്ചു നോക്കിയാൽ കാര്യം അറിയാലോ.
സാറിന്റെ നമ്പർ ആരുടെ കയ്യിലും ഇല്ല. എനിക്ക് കേട്ടിട്ടെന്തോ വല്ലാത്ത ടെൻഷൻ.
ആക്സിഡന്റ് ചിലപ്പോ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല.
അതല്ല ഏട്ടാ, സാറിനെ അപായപ്പെടുത്താൻ എല്ലാ നേരത്തും ശ്രമിക്കുന്നതും ആ രാഹുലാ. ഇനി അവനെങ്ങാനും.
എന്തെങ്കിലും ആവട്ടെ, നീ ഇപ്പൊ അതിനിടയിൽ ചെന്ന് തലയിടണ്ട. പറഞ്ഞ കേട്ട നിലയ്ക്ക് അത്യാവശ്യം ചങ്കൂറ്റമുള്ള ആളാണല്ലോ ജീവൻ സാറ്. അതൊക്കെ അയാൾ നോക്കിക്കോളും.
ഏട്ടാ, നമുക്ക് ജീവൻ സാറിന്റെ വീട് വരെ ഒന്ന് പോയാലോ?
അതൊന്നും വേണ്ട. നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നമ്പർ ഒന്ന് വാങ്ങി വിളിച്ചു നോക്കാൻ.
ചേച്ചിക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവാത്തെ? സാറിന് വേറെ ആരുമില്ല. സാറ് തനിച്ചാ താമസിക്കുന്നേ. അടുത്ത് പരിചയമുള്ളവരല്ലേ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോ ഓടിച്ചെല്ലാനുള്ളത്.
നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒന്ന് പോയി അന്വേഷിച്ചാൽ സമാധാനം കിട്ടുമോ? ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
ഏട്ടൻ പോകുന്നെങ്കിൽ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോവോ?
ഇതൊക്കെ ആവശ്യമില്ലാത്ത പരിപാടിയാണേ. രഞ്ജിത്ത് പോയി വിവരം അറിഞ്ഞു വന്നാ മതി.
എന്തിനാടോ അവൾ ഇത്ര ടെൻഷനിലാ നിൽക്കുന്നെങ്കിൽ അവളും കൂടെ വരട്ടെ. നീ പെട്ടെന്ന് പോയി റെഡിയാവ്. താൻ വരുന്നുണ്ടോ?
ഞാൻ വരുന്നില്ല രഞ്ജിത്ത്. അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ വന്ന് പറയുമ്പോ ഇങ്ങനെ തുള്ളിച്ചാടി ഇറങ്ങാൻ നിൽക്കല് കേട്ടോ.
ഇതിലിപ്പോ താൻ കാണുന്ന കുഴപ്പം എന്താ? അവൾക്ക് ഏറ്റവും അടുപ്പമുള്ളൊരു അധ്യാപകൻ, അയാൾക്കൊരു അപകടം പറ്റി. തനിച്ചു പോണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചൊന്നുമില്ലല്ലോ. എന്നെ കൂടെ കൊണ്ടുചെല്ലാനല്ലേ പറഞ്ഞത്.
എന്താന്ന് വെച്ചാ ചെയ്യ്. എന്തിനു പോയാലും അതിനു പിറകിലൊരു ഏണിയുണ്ടാവും. ഇതിപ്പോ കേട്ടില്ലേ, അപകടം ഒന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് ആ ചെറുക്കന്റെ പേരാ വന്നത്, ആ രാഹുലിന്റെ.
ഏട്ടാ പോവാം.
വീട് കൃത്യമായിട്ട് അറിയാലോ നിനക്ക്?
വീട്ടിലേക്ക് തിരിയുന്ന വഴി അറിയാം. നമുക്ക് അവിടെ ആരോടെങ്കിലും ചോദിക്കാം.
ഉം, എന്നാ ശരി, പോട്ടെടോ.
ഉം.
നിനക്ക് ഡോറൊന്ന് മുട്ടിയിട്ട് വന്നൂടെ?
അയ്യോ, ഞാൻ വേറെ വീട്ടിലേക്കല്ലേ കയറി വന്നത്, കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു കയറാൻ.
അതൊന്നും നീ പറയണ്ട. ഒരാളുടെ റൂമിലേക്ക് കയറി വരുമ്പോ ഒന്ന് മുട്ടുന്ന ഒരു മര്യാദയാ.
എനിക്ക് സൗകര്യമില്ലെന്ന് കൂട്ടിയാ മതി. ചേച്ചി ആ ഫോണിങ് തന്നെ.
എന്തിനാ
നാളെ ഒരു അസൈൻമെന്റ് ഉണ്ട്, അതിന്റെ കുറച്ച് നോട്ട്സ് നന്ദു ചേച്ചിയുടെ ഫോണിൽ ഇട്ടിട്ടുണ്ട്. അതെനിക്കൊന്ന് എഴുതിയെടുക്കാനാ.
നീ എന്തിനാ നോട്ട്സ് എന്റെ ഫോണിലിടാൻ പറഞ്ഞേ? നീ സാധാരണ അമ്മയുടെ ഫോണിലേ യൂസ് ചെയ്യാറ്.
ആ, ഇന്ന് ചേച്ചിയുടെ ഫോൺ യൂസ് ചെയ്താൽ മതിയെന്ന് തോന്നി. ഇങ്ങ് തന്നെ.
അത് പറ്റില്ല, ഞാൻ വേണമെങ്കിൽ അമ്മയുടെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്യാം.
അങ്ങനെ ഫോർവേഡ് ചെയ്യണ്ട, ഞാൻ ഈ ഫോണേ യൂസ് ചെയ്യുന്നുള്ളൂ, അത് പറ്റില്ലല്ലോ.
എന്നാ പിന്നെ നീ നോട്ട് എഴുതണ്ട. ഞാൻ തരില്ല എന്ന് പറഞ്ഞാ തരില്ല.
ഞാൻ ഈ ഫോണിന്റെ യൂസേജ് കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
അതെ, ഞാൻ ഈ ഫോണിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നീ കരുതിക്കൂട്ടി നോട്ട് ഇതിലേക്ക് അയപ്പിച്ചല്ലേ?
ആണെന്ന് കൂട്ടിക്കോ, മര്യാദയ്ക്ക് ആ ഫോണിങ്ങതാ.
ഞാൻ തരില്ല.
തരാനല്ലേ പറഞ്ഞ, താ ആ ഫോണിങ്ങതാ.
യദു മാറാനല്ലേ പറഞ്ഞ? ഫോൺ തൊടരുത് നീ. യദു, ഞാൻ ഫോൺ തരില്ല.
പറ്റൂല, എന്റെ കയ്യിൽ തന്നാ എന്താ?
ശ്ശെ, എന്തേ കാണിക്കണേ?
ഫോണിങ് തരാനല്ലേ പറഞ്ഞേ, താ.
കണ്ടോ അമ്മേ, എന്റെ ഫോൺ അവൻ പിടിച്ച് വാങ്ങാൻ നോക്കുക.
അമ്മേ, നന്ദുവിന്റെ കുറച്ച് നോട്ട്സ് ചേച്ചിയുടെ ഫോണിൽ അയച്ചിട്ടുണ്ട്, അതൊന്ന് എഴുതിയെടുത്തിട്ട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതാ.
അതിവൻ കരുതിക്കൂട്ടി ചെയ്യിപ്പിച്ച അമ്മേ. എപ്പോഴും അമ്മയുടെ ഫോണിലെ യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പോ യൂസ് ചെയ്താ എന്താ?
ഇന്ന് ഒറ്റ ദിവസമല്ലേ അമ്മേ, ഞാൻ കുറച്ച് യൂസ് ചെയ്തെന്ന് പറഞ്ഞ എന്താ കുഴപ്പം?
ഞാൻ തരില്ല എന്ന് പറഞ്ഞ തരില്ല. നോട്ട്സ് വേണമെങ്കിലേ ഞാൻ അമ്മയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാന്ന് പറഞ്ഞതാ. അല്ലാതെ എന്റെ ഫോൺ യൂസ് ചെയ്യാന്ന് മോൻ പ്രതീക്ഷിക്കണ്ട.
അവൻ കുറച്ചേരം അത് ഉപയോഗിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ അമ്മ അവനൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്ക്. ഇപ്പൊ അവന്റെ ക്ലാസ്മേറ്റ്സിനൊക്കെ സ്വന്തമായിട്ട് ഫോൺ ഉണ്ടല്ലോ.
എനിക്കിപ്പോ ഫോണൊന്നും വേണ്ട.
എന്നാ പിന്നെ അമ്മയുടെ ഫോൺ യൂസ് ചെയ്തോ.
യദുക്കുട്ടാ, ചേച്ചി അമ്മയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യും. മോൻ അത് പോയി എടുത്തോ.
ചേച്ചി എന്ത് ചെയ്താലും അമ്മ അതിന്റെ കൂടെ നിൽക്കും. നോക്കിക്കോ, അവസാനം ചേച്ചി അമ്മയെ പറ്റിക്കും.
ഡാ, ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ട.
മതി മതി, നീ ആ നോട്ട്സ് എനിക്ക് സെൻഡ് ചെയ്യ്. യദുക്കുട്ടാ, അമ്മ പറയുന്ന കേക്ക്, അമ്മയുടെ ഫോൺ എടുത്ത് ഉപയോഗിക്ക്.
സെൻഡ് ചെയ്തിട്ടുണ്ട്.
യദുവിനെ പറഞ്ഞയക്കാൻ അത് മതി. പക്ഷെ സത്യത്തിൽ നീ ചെയ്തത് ശരിയാണോ മോളെ?
എന്താ കുഴപ്പം?
യദു ഇവിടുത്തെ ഏറ്റവും ഇളയ കുട്ടിയാ. നമ്മുടെ ആരുടെ ഫോൺ വേണമെങ്കിലും അവനെടുക്കാം, ഉപയോഗിക്കാം. അതിനൊരു നിയന്ത്രണം ഉണ്ടാക്കുക. ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒട്ടും നന്നായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ല.
അമ്മ, അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കും പഠിക്കാനുള്ളതുകൊണ്ടല്ലേ.
പഠിക്കാന്ന് പറയുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഈ മൊബൈലും വെച്ചുകൊണ്ടിരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കള്ളോ.
ആ കാര്യത്തിൽ നീ എന്നെ അവനെയും പറ്റിക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ സ്വയം പറ്റിക്കപ്പെടരുത്. ഫോണും അതിന്റെ ഉപയോഗമൊന്നും നമ്മൾ തമ്മിൽ ഇനി കൂടുതൽ ചർച്ച ചെയ്യണ്ട. കുറച്ചും കൂടെ ഒരു പക്വത മോളുടെ അടുത്ത് നമ്മ പ്രതീക്ഷിക്കുന്നുണ്ട്.
അവര് പറഞ്ഞനുസരിച്ച് ഇതാ വീട്. വാ കേറാം.
ആ ആ
ആ, ഞാൻ പിടിക്കാം.
ആ നിങ്ങളിരിക്കേ, ഇരിക്കേ ഇരിക്കേ. എന്താ ഈ നേരത്ത്?
ആ, സാറിനെന്തോ ആക്സിഡന്റ് പറ്റിയെന്ന് കേട്ടു. ഇവളുടെ ഫ്രണ്ട്സ് ആരോ വിളിച്ച് പറഞ്ഞതാ. അപ്പം മുതല് ഇവൾക്ക് നല്ല ടെൻഷൻ. എന്നാ പിന്നെ വന്നൊന്ന് അന്വേഷിക്കാന്ന് കരുതി.
എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിയത്?
എന്താ സാർ സംഭവിച്ചത്? എവിടെ വെച്ചാ? എങ്ങനെയാ? ആ രാഹുല് കൂട്ടുകാരെ വല്ലതും ചെയ്തതാണോ?
ആക്സിഡന്റ് കഴിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന ആൾക്കാര് പോലീസ് കേസ് കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ ചോദ്യങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള മടിയുണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. ഇതിപ്പോ പോലീസുകാർ വന്നതിനേക്കാൾ കഷ്ടമാണല്ലോ താൻ.
എന്താ ഉണ്ടായത്?
ഓ, വേണമെങ്കിൽ അല്പം കെയർലെസ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറയാം. ഞാൻ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങിയ സ്പീഡിന് ഞാൻ റോഡ് അങ്ങ് ക്രോസ് ചെയ്തു. ഒരു വണ്ടി വന്നങ്ങ് ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞ് ആ വണ്ടിയുടെ മുമ്പിലേക്ക് നോക്കിയപ്പോഴാ ഒരു എൽബോർഡ് വെച്ച വണ്ടി. അവരുടെ പ്രാക്ടീസായിരുന്നു.
സാറത് നിസ്സാരമായിട്ടാ പറയുന്നേ. കാലിന് തീരെ വയ്യല്ലോ.
അതൊക്കെ ശരിയാ എന്ന് കരുതി നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ ഇതാ ഒരു മഹാസംഭവം നടന്നിരിക്കുന്നുവെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. I am okay, മരുന്നുണ്ട്. രണ്ടു ദിവസം കൊണ്ട് നീര് പോകുമെന്ന് അവർ പറഞ്ഞു. പിന്നെ നോക്കാം.
സാറിവിടെ തനിച്ചല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാ കാര്യങ്ങള്?
വീരവാദം പറയുവാണെന്ന് കരുതണ്ട. പണ്ടൊരിക്കൽ കോളേജ് പഠിക്കുമ്പോൾ ഈ പോൾ വാൾട്ടിന് പങ്കെടുത്തായിരുന്നു. ഒരു ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉയർന്നു പൊങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. നേരെ നടുവിടിച്ചൊരു വീഴ്ച. പിന്നത്തെ കിടപ്പ് ഹോസ്റ്റലിലാ. ആദ്യത്തെ മൂന്നാല് ദിവസമൊക്കെ കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ അവർ കോളേജിലേക്കും അവരവരുടെ ആവശ്യങ്ങൾക്കുമായി നീങ്ങി.
അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോഴാ ചിന്തിക്കുക, ഇതങ്ങ് സ്ഥിരമായി പോയാൽ എന്താ ചെയ്യാന്ന്. അപ്പോ സർവൈവലിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പ്രാക്ടിക്കലി അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ പലർക്കും പറ്റാറില്ല.
പക്ഷെ എനിക്ക് പറ്റും. ജീവിതം എനിക്ക് സുന്ദരമായ കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. വേദനകൾ ആവശ്യം പോലെ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്കിത് നിസ്സാരോ. ഇനിയിപ്പോ ഒരു കാല് നഷ്ടപ്പെട്ടു പോയാലും ബാക്കിയുള്ള കാലിനെക്കുറിച്ച് എനിക്ക് ചിന്ത. അതെന്നെ നടത്തിക്കോളൂ.
കേട്ടോടി, ഇതുപോലെ ചിന്തിക്കുന്ന ഒരാൾക്ക് വേണ്ടിയാ നീ വീട്ടിലിരുന്ന് ഇത്രയും വെപ്രാളം കാണിച്ചത്.
എനിക്കറിഞ്ഞൂടല്ലോ, അവള് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ആകെ ടെൻഷനായി. സാറ് ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഓ കഴിച്ചു, നേരത്തെ കഴിച്ചു. എന്നെ ഇവിടം വരെ കൊണ്ടാക്കിയ ഓട്ടോറിക്ഷക്കാരനില്ലേ, വഴിയിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചു തന്നു.
ഇനി നാളെ മുതൽ എങ്ങനെയാ, ക്ലാസ്സിൽ പോകുന്നുണ്ടോ?
ഒന്ന് രണ്ട് ദിവസം എന്തായാലും ക്ലാസ്സിൽ പോകാൻ പറ്റില്ല. വാങ്ങിക്കൂട്ടിയിരിക്കുന്ന കുറേ പുസ്തകങ്ങളുണ്ട്, അത് വായിച്ചു തീർക്കാൻ ഒരവധി, അങ്ങനെ കരുതിക്കോളാം. എന്നാ പിന്നെ നിങ്ങൾ പൊയ്ക്കോ, വെറുതെ രാത്രി എനിക്ക് കാവലിരിക്കണ്ട.
അത് കുഴപ്പമില്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോളാം.
സാറിനിപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടോ? വെള്ളം ചൂടാക്കോ, ചായ ഇടുവോ, അങ്ങനെ എന്തെങ്കിലും?
ഈ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് ചെയ്യുകയും ചെയ്തു. പൊരുത്തപ്പെടലുകളുടെ കൂട്ടുകാരനാണ് ഞാൻ. എന്തു ദുരന്തം വന്നാലും അത് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ എനിക്കറിയാം. ഈ ജീവിതത്തെ ചിരിച്ചുകൊണ്ട് തോപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനൊരു സുഖം. കല്ലിച്ചവിട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം കാലൊന്ന് പൊള്ളും. നമുക്ക് വേണമെങ്കിൽ അവിടെ വെച്ച് നിർത്താം, അല്ലെങ്കിൽ വീണ്ടും മുന്നോട്ട് നടക്കാം. അങ്ങനെ ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ട്. പൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടും.
കുട്ടിച്ചാ, കുട്ടിച്ചാ,
ആ, എന്താ
പുറത്തൊരു വണ്ടി വന്നിട്ടുണ്ട്. ആരാണെന്ന് അറിഞ്ഞൂടാ.
എന്താ
ഓൺലൈൻ ടാക്സിയാണ്. ട്രിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടുന്ന് ആരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അഡ്രസ്സ് കറക്റ്റാ. വിളിച്ചാളിപ്പോ വരാന്നും പറഞ്ഞു.
എന്നാ ഞാനിപ്പോ വരാം, ഒന്ന് ചോദിക്കട്ടെ.
ശരി.
ആരാ?
ഓൺലൈൻ ടാക്സിയാ, ട്രിപ്പ് പോകാൻ വിളിച്ചു എന്ന് പറഞ്ഞു.
ഇവിടുന്നിപ്പോ ആര് പോകാനാ?
അഡ്രസ്സ് കറക്റ്റാന്ന് പറയുന്നു, ആളിപ്പോ ഇറങ്ങി ചെല്ലാന്നും പറയുന്നു. ഇനി കമലമോളെങ്ങാനും ആയിരിക്കുമോ?
എന്താ കുട്ടിച്ച ഈ പറയുന്നേ? കമലമോൾ ഈ രാത്രി എവിടെ പോകാനാ?
അല്ലടോ, ഇനി ഇവിടെ നിൽക്കാനുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട്.
സംശയമാണെങ്കിൽ മോളോട് കുട്ടിച്ചനൊന്ന് ചോദിക്ക്, എന്നിട്ട് അയാളോട് പൊയ്ക്കോളാൻ പറ.
ഞാനൊന്ന് പുറത്തു പോവാ.
എങ്ങോട്ട്?
അല്ല മോളെ, സമയം ഇത്രയായില്ലേ? ഈ നേരത്ത് നീ തനിച്ച്?
ഇതിലും വലിയ നാട്ടിൽ ഞാൻ തനിച്ചായിരുന്നു. അവിടെ യാത്ര എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുഡ് കഴിക്കാനാ പോകുന്നത്. അത് കഴിയുമ്പോൾ തിരിച്ചു വരും.
ഭക്ഷണം കഴിക്കാനോ? മോളോട് ഞങ്ങൾ പറഞ്ഞതല്ലേ എന്താ വേണ്ടെന്ന് വെച്ചാൽ അത് നമുക്കിവിടെ ഉണ്ടാക്കാമെന്ന്, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തിക്കാമെന്ന്.
എനിക്ക് പോയി കഴിക്കണമെന്ന് തോന്നി. ഈ നാളിൽ എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടോ? ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും കൊലപാതകം നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ? അല്ല, ഇത്രമാത്രം പ്രശ്നങ്ങൾ പറയുന്നോണ്ട് ചോദിച്ചതാ.
അതല്ല മോളെ, മോള് നേരത്തെ പറഞ്ഞ വലിയ നാടുകളുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് വളർന്നിട്ടില്ല. രാത്രി ഒരു സമയം കഴിഞ്ഞാൽ ഇവിടുത്തെ തെരുവുകളൊക്കെ ശൂന്യമായിരിക്കും. സാഹചര്യങ്ങളാണല്ലോ നമ്മളെ ഒതുങ്ങാനും പറക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത്.
കുട്ടിച്ച, കഴിക്കാൻ എന്തൊക്കെയാ ഇവിടെ ഇരിക്കുന്നില്ലേ?
ഇവിടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടോ? ബർഗർ ഉണ്ടോ? എനിക്കിപ്പോ അതാ കഴിക്കാൻ തോന്നുന്നത്.
മോളെ, എന്നാ മുത്തശ്ശനും കൂടെ വരാം.
ഞാനെന്താ നേഴ്സറി ക്ലാസ്സിൽ പഠിക്കാൻ പോവാണോ കൂടെ കാവലിന് ആൾ വരാൻ? എന്നെ കാത്ത് ഉറക്കമൊഴിച്ചിരിക്കുകയെന്ന് വേണ്ട. എനിക്കിത്തരം സെന്റിമെന്റ്സ് ഒന്നും ഇഷ്ടമല്ല.
കുട്ടിച്ച, എന്താ ഇത്? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണോ?
അറിയില്ല ലക്ഷ്മി, കൈതമുള്ളിൽ പിടിച്ച അവസ്ഥയാ. അങ്ങോട്ട് വലിച്ചാലും ഇങ്ങോട്ട് വലിച്ചാലും മുള്ള് കൈ കയറും.
എനിക്ക് പേടിയാവുന്നു കുട്ടിച്ച.
ജോലിക്ക് വേണ്ടി വീട് വിട്ട് ഹോസ്റ്റലിലും മറ്റും താമസിക്കുന്ന കുട്ടികള് രാത്രി ഫുഡ് കഴിക്കാനും സിനിമയ്ക്കൊക്കെ പോവാറുണ്ട്. അങ്ങനെ ആലോചിച്ചാൽ സമാധാനിക്കാൻ എളുപ്പമാ. പക്ഷേ എന്നിട്ടും എവിടെയോ ഒരു കൊളുത്തി വലി. ശരി, പോവാൻ തീരുമാനിച്ചു. നമ്മളോട് നേരത്തെ പറയാലോ. ആ, എന്തെങ്കിലും ആവട്ടെ.
ജീവൻ പല കാര്യങ്ങളും സംസാരിച്ചു തുടങ്ങുമ്പോ ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ച ആളിനെ പോലെ തോന്നുന്നു.
ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ?
ഓ, അതൊക്കെ കൃത്യസമയത്ത് തന്നെ ചിന്തിച്ചു. കല്യാണം നടക്കുകയും ചെയ്തു.
എന്നിട്ട് ഭാര്യ എവിടെ?
ഭാര്യ അവള് വേറൊരിടത്ത് ജീവിക്കുന്നുണ്ട്.
അതെന്തു പറ്റി?
ഒരു തമാശ കഥ കേൾക്കുന്നത് പോലെ കേട്ടാ രണ്ടുപേരോടും ഞാൻ ആ കഥ പറയാം. എനിക്ക് പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പ്രേമിക്കുന്നവരോട് പറയാൻ എനിക്കധികം വാചകങ്ങളൊന്നും അറിയില്ലായിരുന്നു. വീട്ടുകാരെല്ലാവരും കൂടെ പോയി ഒരു പെൺകുട്ടിയെ കണ്ടു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, വിവാഹവും നിശ്ചയിച്ചു. ഈ നാട്ടിൻപുറത്തെ കല്യാണ വീടുകളുടെ ഒരു സ്വഭാവം അറിയാലോ. എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും കൂടി ചേർന്ന് ഒരു വലിയ ആഘോഷമാക്കി തന്നെ മാറ്റി. ചടങ്ങൊക്കെ എല്ലായ്പ്പോഴും അതേ നിറത്തോടെ തന്നെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ മനസ്സ് അവൾക്കില്ലായിരുന്നു. കല്യാണ ദിവസം രാത്രി ഏകദേശം ഒരു പത്ത് മണിയായി കാണും. ബന്ധുക്കളുടെ വരവും പോക്കൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞങ്ങൾ തനിച്ചായി. ആ കുട്ടിക്ക് പറയാൻ ഗംഭീരമായൊരു പ്രണയകഥയുണ്ടായിരുന്നു. അവളുടെ കൂടെ പഠിച്ച ഒരാളാ. അയാളെക്കുറിച്ച് കുറേ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. പറഞ്ഞവസാനിപ്പിച്ച വാചകം എന്താണെന്നറിയോ? ഒരുപക്ഷെ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് ഉറങ്ങേണ്ടി വന്നാൽ പോലും നാളെ രാവിലെ ഞാൻ അയാളുടെ പോകുന്നാണ്.
ജീവൻ,
കേൾക്കുമ്പോൾ ഒരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഞാൻ വളരെ സിമ്പിളായിട്ട് പ്രോബ്ലം അങ്ങ് അവസാനിപ്പിച്ചു.
എങ്ങനെ?
ഏറ്റവും അടുത്തൊരു കൂട്ടുകാരന് കാറുണ്ടായിരുന്നു. അവനോട് ഞാനൊന്ന് വരാൻ പറഞ്ഞു. അവളെ കൊണ്ടുപോയി വിട്ടു.
ഇതൊക്കെ സത്യമാണോ?
പിന്നെന്താ, ഞാൻ എനിക്ക് വേണ്ടി കഥയുണ്ടാക്കിയെന്നാണോ? തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പുറത്തുപോയ ബന്ധുക്കളൊക്കെ തിരിച്ചു വന്നു. അവരിൽ ചിലരൊക്കെ ബഹളം വെച്ചു, ചിലരൊക്കെ എന്നെ നോക്കി കരഞ്ഞു. ഞാൻ പോയി സുഖമായിട്ട് കിടന്നുറങ്ങി. നാണക്കേടിൻ്റെയും ടെൻഷൻ്റെയും ഒക്കെ അപ്പുറം എൻ്റെ ഒരു ആത്മസംതൃപ്തി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതങ്ങ് തീർന്നു. നാട്ടിലിപ്പോഴും ഞാൻ കേൾക്കാതെ ചിലരൊക്കെ എന്നെ കളിയാക്കിയൊക്കെ സംസാരിക്കാറൊക്കെ ഉണ്ട്. അതിനുള്ള മാറ്റർ ഉണ്ടല്ലോ. പുതുപ്പെണ്ണിനെ ആദ്യ രാത്രിയിൽ കാമുകൻ്റെ കൂടെ എത്തിച്ച മഹാൻ, അതോടെ തീർന്നു. ഒറ്റപ്പെടലിൻ്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. ആദ്യം ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടി. അടുത്ത ആളില്ല, പങ്കുവെക്കലുകൾക്ക് കൂട്ടുകളില്ല. പിന്നെ അതൊക്കെ അങ്ങ് മറന്നു. പകരം വായിക്കുന്ന പുസ്തകങ്ങളിലെ ഓരോ കഥാപാത്രങ്ങളെയും കൂട്ടുകാരാക്കി. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ അവരാണ് ചുറ്റുമിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. ഇപ്പൊ പരമസുഖം. കേട്ട് കേട്ട് ബോറടിച്ചോ?
ഇല്ല സർ, എനിക്കിങ്ങനൊരു സിറ്റുവേഷൻ ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല. അപ്പോൾ അത് അനുഭവിച്ച സാറിന്റെ അവസ്ഥ എന്തായിരിക്കും?
ജീവൻ, നമ്മുടെ കൺമുന്നിൽ കാണുന്ന പലർക്കും അവരുടെ ഉള്ളു പിളർന്ന കഥകളുണ്ട്. ആക്സിഡന്റിന്റെ കാര്യമൊക്കെ താനിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഒരു പ്രോബ്ലം ഇല്ലാത്ത ആളാണെന്ന്. സോറി ജീവൻ.
ഇതിനൊരു സോറിയുടെ ആവശ്യമുണ്ടോ? ഒരു കാര്യം ചെയ്, ഏട്ടനും അനിയത്തിയും ഇറങ്ങാൻ നോക്ക്. ഗുളിക കഴിച്ചെൻ്റെ ക്ഷീണമുണ്ട്. ഞാനിനി അങ്ങ് ഉറങ്ങിയേക്കാം, അല്ലെങ്കിലേ കാലിളപ്പം പണിയരും.
ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. നിങ്ങളുടെ അധ്യാപക വിദ്യാർത്ഥി ബന്ധമൊക്കെ അവിടെ നിന്നോട്ടെ, എന്നെ ഒരു സുഹൃത്തായിട്ട് കാണാം.
ബുദ്ധിമുട്ടാണ് എൻ്റെ സുഹൃത്തായിട്ടിരിക്കാൻ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ.
ഒരു ചെറിയ ടെൻഷനായിട്ട് വന്നിട്ട് മനസ്സ് നിറയെ ടെൻഷനായിട്ട് പോവുക അല്ലേ? ശരി, പോയിട്ട് വാ.
ആ.
ശരി.
ഓ.
മൈഥിലി, ഒരു കാര്യം പറയാനുണ്ട്.
എന്തെങ്കിലും ഭീഷണിയാണോ?
ആ, ചെറിയ രീതിയിലുള്ള ഭീഷണിയാണെന്ന് തന്നെ പറയാം. വീട് പണയപ്പെടുത്തി പണം വാങ്ങിച്ചിട്ടില്ലേ ജോസഫും അവരുടെ കുടുംബവും? അവർ കോടതിയിൽ മൂവ് ചെയ്യാൻ പോകുന്നെന്നാ പറഞ്ഞു കേട്ടത്.
മൂവിയോട്ടെ, അതിനെന്താ?
തനിക്കതിൻ്റെ കോൺസിക്വൻസസ് അറിയാത്തതുകൊണ്ടാ. അവരുടെ കയ്യിലുള്ള തെളിവ് കോടതി അംഗീകരിക്കും. അങ്ങനെ വന്നാൽ വീടും പറമ്പും ഒക്കെ കോടതി ജപ്തി ചെയ്യും.
എനിക്ക് കോടതി വ്യവഹാരങ്ങളിലൊന്നും വലിയ അറിവില്ല. നല്ല ഏതെങ്കിലും അഡ്വക്കേറ്റിനോട് ചോദിച്ചാൽ മാർഗം അവർ പറഞ്ഞു തരും. ആ, പിന്നെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വീട് രണ്ടുപേരുടെയും പേരില്ല. ഒപ്പിട്ടത് രണ്ടുപേരും ഒരുമിച്ചാ. വക്കീലിനെ കാണാനായാലും സംസാരിക്കാനായാലും ഒരുമിച്ച് പോണമല്ലോ.
അത്തരം നടപടികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. താൻ അച്ഛനോട് പറയാനൊന്നും നിൽക്കണ്ട. തൽക്കാലം എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അവരെ സൈലന്റ് ആക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം.
ഓ, അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? തൽക്കാലം എത്ര കൊടുക്കേണ്ടി വരും?
ഒരു പകുതിയെങ്കിലും കൊടുക്കേണ്ടി വരും. ഒരു ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും താൻ വിചാരിച്ചാൽ സംഘടിപ്പിക്കാൻ പറ്റില്ലേ?
സോറി സാരംഗ്, സാധാരണ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയുമ്പോഴേ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ജീവനാംശം വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിനുള്ളത്. പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ അങ്ങനൊന്നും വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ സമ്പാദ്യമില്ല.
താൻ പരിഹസിക്കണ്ട. രഞ്ജിത്തിന് പണം സംഘടിപ്പിക്കാൻ തനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ. ആ വഴിക്ക് വേണമെങ്കിൽ തനിക്ക് സംഘടിപ്പിക്കാമല്ലോ, സ്നേഹയുടെ അച്ഛനോട് പറഞ്ഞ്.
കൂടെ ജീവിച്ചപ്പോൾ പോലും എൻ്റെ കാര്യത്തിൽ ഇത്രയും കരുതൽ സാരംഗ് എടുത്തിട്ടില്ല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പിന്നീട് കിടന്ന് ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ട് ഈ പറഞ്ഞ തുകയുണ്ടെങ്കിൽ ഞാനത് അവരോട് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഈ തുകയെന്ന് സാരംഗിനാണോ കമ്മീഷൻ, അതോ തുക സാരംഗിനും കമ്മീഷൻ അവർക്കോ?
താൻ എന്തൊക്കെയാ പറയുന്നത്?
മുറ്റത്ത് കിടക്കുന്ന ചവറിന്റെ നിലവാരമെങ്കിലും അറ്റ്ലീസ്റ്റ് കാണിക്ക് സാരംഗ്.
ഏയ്!